സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കായിക മത്സരത്തിൽ വിജയിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്നു. അടുത്ത മത്സരം നടത്താനായി കായിക അധ്യാപകൻ വിദ്യാർത്ഥികളെ മർദ്ദിച്ച് ഗ്രൗണ്ടിൽ നിന്നും മാറ്റുന്നതിനിടെയാണ് രാഹുലിന് പരിക്കേറ്റതെന്ന് രക്ഷിതാവ് സതീഷ് പറഞ്ഞു.
ഈ ടീമിനെ അഭിനന്ദിക്കാൻ വേണ്ടി പോയതാണ്. പോയ സമയത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങിയ സമയത്ത് അവരുടെ PTയുടെ ഒരു അധ്യാപകൻ ബിജു എന്ന് പറഞ്ഞ ആള് വലിയൊരു വടി എടുത്തിട്ട് ഈ കാണുന്ന കുട്ടികളെല്ലാം മർദ്ദിച്ചു. അതിന് എൻ്റെ മകന് ഡീപ്പായിട്ട് കണ്ണിന് ഒരു ഇഞ്ചുറി ഉണ്ടായി. ആ സമയത്ത് നേരെ ഇവിടെ വന്ന സമയത്ത് പുള്ളി ഡോക്ടർ പറഞ്ഞു, കാഴ്ച ശക്തി തന്നെ നഷ്ടപ്പെട്ട മാതിരിയായിരുന്നു ഉണ്ടായത്. ഇവിടെ എത്തിയ സമയത്ത് പറഞ്ഞു പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം.
വലത് കണ്ണിന് പരിക്കേറ്റതിനെ തുടർന്ന് ചൊവ്വാഴ്ച തന്നെ ഡോക്ടറെ കാണിച്ചെങ്കിലും പരിക്കത്ര ഗൗരവമുള്ളതായി തോന്നിയില്ല. എന്നാൽ രാഹുലിന്റെ കാഴ്ചശക്തിയെ തന്നെ ബാധിച്ചതോടെയാണ് സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. കണ്ണിലെ രക്തം കട്ടപിടിച്ചത് നീക്കം ചെയ്തിട്ടുണ്ടെന്നും മറ്റ് വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമേ കാഴ്ചശക്തി സംബന്ധിച്ച് പറയാനാകൂ എന്നും ഡോക്ടർ അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ അധ്യാപകന് അബദ്ധം സംഭവിച്ചതാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പറഞ്ഞു. അന്വേഷണം നടത്തി കായികാധ്യാപകനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. Indiavision, Kozhikode.